വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിന്റെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷം ഫെബ്രുവരി പതിനാറ്, പതിനേഴ് വെള്ളി, ശനി ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെ ആഘോഷിക്കും.
കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിൻ്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം ഫെബ്രുവരി പതിനാറ്, പതിനേഴ് ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ കിള്ളിമംഗലം ചലഞ്ചേഴ്സ് നഗറിൽ വെച്ച് നടക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് കിള്ളിമംഗലം ചലഞ്ചേഴ്സ് അജ്മൽ നഗറിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനം ബഹുമാന്യനായ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യുന്നു. പ്രസ്തുത സമ്മേളനത്തിൽ ക്ലബിൻ്റെ പ്രസിഡന്റ് ശ്രീ അനൂപ് പുന്നപ്പുഴ അധ്യക്ഷത വഹിക്കും. മുഖ്യ അതിഥിയായി നമ്മുടെ പഴയന്നൂർ block panchayat president K A Ashraf മുഖ്യാതിഥിയായി പങ്കെടുക്കും. തുടർന്ന് പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് പങ്കെടുക്കുന്ന പ്രവർത്തിക്കുന്ന ആളുകളും ഈ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. തുടർന്ന് കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിൻ്റെ ആദരം രണ്ടായിരത്തി ഇരുപത്തിനാല് വിവിധ നമ്മുടെ പ്രദേശങ്ങളിൽ വിവിധ വിഷയങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ളവരെ ആദരിക്കുന്നൊരു ചടങ്ങാണ്. അതിൽ നമ്മുടെ കോമൺവെൽത്ത് ഗെയിംസിലെ ഗോൾഡ് മെഡൽ ജേതാവ് ശ്രീ എൻ വി ഷീന, അതോടൊപ്പം തന്നെ കൂത്ത് ചാക്യാർ കൂത്ത് കൂടിയാട്ടത്തിൻ്റെ പൈങ്കുളം നാരായണ ചാക്യാർ, അതോടൊപ്പം തന്നെ ബർജിലാൽ മാഷ്, മികച്ച അധ്യാപകനായ ബർജിലാൽ മാഷ്, അതോടൊപ്പം തന്നെ യുവസംരംഭകരായ സന്തോഷ് മണിച്ചിറ, അതോടൊപ്പം തന്നെ ദീപേഷ് വൈലാശ്ശേരി, ഒപ്പം തന്നെ നമ്മുടെ ഈ ചാലക്കുടി പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച അവരുടെ അവാർഡ് ജേതാക്കളായ മികച്ച മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് നേടിയ സിജി ഗോവിന്ദ്, അതുപോലെ തന്നെ മികച്ച വാർത്താ അവതാരികയായി തിരഞ്ഞെടുത്ത ധന്യ മണികണ്ഠൻ, അതോടൊപ്പം തന്നെ നമ്മൾ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ എം സി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം സി എക്ക് ഒന്നാം റാങ്ക് ലഭിച്ച പ്രീതിക സുരേഷ്, ഒപ്പം തന്നെ മൂന്നാം റാങ്ക് ലഭിച്ച രോഹിത, അതോടൊപ്പം തന്നെ നാലാം റാങ്ക് ലഭിച്ച നസീല കെ കെ, അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രദേശത്തെ ഡോക്ടർമാരായി ഇപ്പോൾ പുതിയ യുവ ചെറുപ്പക്കാരായ രണ്ടുപേരുണ്ട്, അരുന്ധതി രാമദാസ്, അബ്ദുൾ സലാം. അതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിവിധ ഇതിൽ എ ഗ്രേഡ് നേടിയ ലക്ഷ്മി സുരേഷ്, അഭിരാമി അഭിരാമി ചാക്യാർ, വാണി കെ, മേഘന മേഘന സുനിൽ, അതുപോലെ തന്നെ സുനിൽ മികച്ച സംഘാടകനും കായിക രംഗത്തെ മികച്ച സംഘാടനത്തിലുള്ള അവാർഡ് കൊടുക്കുന്ന സുനിൽ, അതോടൊപ്പം തന്നെ മികച്ച വായനശാല പ്രവർത്തകനായ വിജയാനന്ദ്, അതുപോലെ തന്നെ നെൽകർഷക രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന സുധീഷ്, ക്ഷീരവ്യവസായ രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിരിക്കൊണ്ടിരിക്കുന്ന എൻ സി ജോർജ്, അതുപോലെ തന്നെ സ്പോർട്സ് രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന വിഷ്ണു എന്നിവരെ ഈ ചടങ്ങിൽ ആദരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിനുശേഷം ഞങ്ങളുടെ പ്രദേശത്തുള്ള കുട്ടികളുടെ കലാപരിപാടികളുണ്ടായിരിക്കും. അതിനുശേഷം ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സ് അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനെ ഇതിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു. എല്ലാ മാധ്യമപ്രവർത്തകരെയും എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കിള്ളിമംഗലം ചാലഞ്ചേഴ്സ് ക്ലബിന്റെ ഇരുപത്തിരണ്ടാമത് വാർഷികാഘോഷം ഫെബ്രുവരി പതിനാറ്, പതിനേഴ് വെള്ളി, ശനി ദിവസങ്ങളിലായി ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കിള്ളിമംഗലം അജ്മൽ നഗറിൽ വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് ഉദ്ഘാടനം ചെയ്യും. ക്ലബ് പ്രസിഡന്റ് അനൂപ് പുന്നപ്പുഴ അധ്യക്ഷനാകും. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം അഷ്റഫ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖരും പങ്കെടുക്കും. വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച ഇരുപത്തൊന്ന് പേർക്കുള്ള ആദരവും തുടർന്ന് കലാപരിപാടികളും അരങ്ങേറും. ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് മൂവാറ്റുപുഴ ഏഞ്ചൽ വോയ്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും ഉണ്ടായിരിക്കുമെന്ന് club president Anu Punnappuzha, general convener Saji Joseph, treasurer K Rahul, vice president P Vipin, joint secretary Mustafa എന്നിവർ.
പ്രിയമുള്ളവരെ, Killimangalam Challengers Arts and Sports Club രണ്ടായിരത്തി രണ്ടിൽ കിള്ളിമംഗലം വില്ലേജിൽ കൊച്ചപ്പമ്പടി കേന്ദ്രീകൃതമാക്കി തുടക്കം കുറിച്ച ഒരു ക്ലബ്ബാണ്. അന്ന് തുടക്കകാലത്ത് ഒരു അമ്പത് മെമ്പേഴ്സ് ഉണ്ടായിരുന്നൊരു ക്ലബ്ബ് ഇന്ന് നൂറ്റി അമ്പത്തി മൂന്ന് മെമ്പേഴ്സായി. നമ്മുടെ കിള്ളിമംഗലം വില്ലേജിലെ പതിനൊന്ന്, പത്ത്, എട്ട്, ഒമ്പത്, ഏഴ് വാർഡുകളിലായി ആ പ്രദേശത്തെ എല്ലാ യുവജന സുഹൃത്തുക്കളുടെയും സഹകരണത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ഒരു ക്ലബ്ബാണ്. ക്ലബിനെ സംബന്ധിച്ചിടത്തോളം സാമൂഹികവും സാംസ്കാരികവും കലാ കായിക മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരെ അവർക്ക് വേണ്ട എല്ലാ എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി ചലഞ്ചേഴ്സ് ക്ലബ്ബാണ് മറ്റേ പാഞ്ഞാൾ പഞ്ചായത്തിലെ കേരളോത്സവത്തിൽ ഒന്നാമതായി മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ ബ്ലഡ് ബാങ്ക് അടക്കം, മെഡിക്കൽ ക്യാമ്പ് അടക്കം ഒരുപാട് കാര്യങ്ങൾ സാധാരണക്കാർ, നമ്മളെ പ്രദേശത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഒരു ഗ്രാമപ്രദേശമാണ്, ഒരുപാട് പാവപ്പെട്ടവർ ജീവിക്കുന്ന ആ മേഖലയാണ്. അവരുടെ ക്ഷേമ കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തുവാൻ കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന് സാധിക്കുന്നു. കൃത്യമായ ബ്ലഡ് ബാങ്ക് അടക്കം നമ്മുടെ ഈ പ്രദേശത്തെ, ഈ പാഞ്ഞാൾ പഞ്ചായത്തിൽ ഏതൊരാൾക്കും ബ്ലഡ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ കിള്ളിമംഗലം ചലഞ്ചേഴ്സ് ക്ലബിന് സാധിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകൾ മേഖലയിലുള്ള ആളുകളെ അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന വലിയ ലക്ഷ്യമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അറിയാം, ഈ ഇന്ന് സമൂഹത്തിൽ അരാജകത്വം സൃഷ്ടിക്കുന്ന മയക്കുമരുന്ന് പോലെയുള്ള വലിയ വിപത്തിനെതിരെ ക്ലബ്ബ് നിരന്തരം പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിനിങ് ക്ലബിന് നടത്താൻ സാധിച്ചു. തീർച്ചയായും ഞങ്ങളുടെ ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരാൾ പോലും ഈ മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഞങ്ങളുടെ ക്ലബിൽ നിലവിലില്ല. അതിനെതിരെ ശക്തമായ പ്രചരണം ക്ലബ്ബ് നേരിട്ട് ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇരുപത്തിരണ്ട് വർഷം ഞങ്ങളുടെ ക്ലബിൻ്റെ പ്രവർത്തനങ്ങളുമായി സഹകരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട നാട്ടുകാരോടും എല്ലാവിധ കടപ്പാട് അറിയിപ്പിച്ചുകൊണ്ട്.
അറിയിച്ചു. C C V news, Panjal.